കർത്താവിൽ പ്രിയരെ, ലോകം മുഴുവൻ ഇപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നത് പോലെ, എന്നാൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു. മനുഷ്യൻ മൂലം മരണമുണ്ടാകിയാൽ മരിച്ചവരുടെ പുനരുത്ഥാനവും മനുഷ്യൻ മൂലം ഉണ്ടായി. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. ആ ക്രിസ്തുവിൻ്റെ ഉയിർപ്പാണ് നാം ആഘോഷിക്കുന്നത്. പാപത്തിൻ്റെയും സാത്താൻ്റെയും മരണത്തിൻ്റെയും മേലുള്ള യേശു ക്രിസ്തുവിൻ്റെ വിജയമാണ് നാം ഉയിർപ്പ് തിരുനാളിൽ ആഘോഷിക്കുന്നത്. അത് ഓരോ വിശ്വാസിക്കും പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്നുണ്ട്. പാപത്തിൻ്റെ മേലും സാത്താൻ്റെ മേലും മരണത്തിൻ്റെ മേലും നമുക്ക് ദൈവത്തിൻ്റെ ആദിജാതനും ഏകജാതനുമായ യേശു ക്രിസ്തുവിലൂടെ വിജയം വരിക്കാം എന്ന പ്രത്യാശയാണ് അത് നൽകുന്നത്. ഗലീലയിൽ നിന്ന് അവനോടുകൂടെ പോന്ന സ്ത്രീകൾ ഒഴിഞ്ഞ കല്ലറ കണ്ടത് നമുക്കറിയാം. സുഗന്ധവർഗവും പരിമള തൈലവും ഒരുക്കി ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം അധികാലത്ത് കല്ലറയ്ക്കൽ എത്തി നോക്കിയപ്പോൾ യേശുവിൻ്റെ ശരീരം അവർ കണ്ടില്ല. പകരം അവിടെ നിന്നിരുന്ന രണ്ട് പുരുഷന്മാർ, ദൂതന്മാർ അവരോട് പറഞ്ഞു, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? അവൻ ഇവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ ദൂതന്മാർ പറഞ്ഞതാണ് ഉയിർപ്പിൻ്റെ സുവിശേഷം. ലോകം നോക്കിയാൽ ലോകമുണ്ടായത് മുതൽ ഇതുവരെയും ആരും ചെയ്യാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് സാത്താനെയും ദുഷ്ടാത്മസേനയെയും പാപത്തെയും അവസാനം മരണത്തെ പോലും വിജയിച്ച ലോകരക്ഷിതാവിൻ്റെ ഉയിർപ്പ് തിരുനാളാണ് ഇത്. ഇന്നത്തെ ഈ മുറിവേറ്റ ലോകത്തിനും ആഗോള ജനതയ്ക്കും ഈ ഉയിർപ്പ് തിരുനാൾ വലിയ പ്രതീക്ഷയേകുന്നുണ്ട്. സ്നേഹവും ദയയും ക്ഷമയും അനുകമ്പയുമാണ് തൻ്റെ രക്ഷാദൗത്യത്തിൻ്റെ ആയുധങ്ങളെന്നും പ്രാർത്ഥന, ഉപവാസം, സഹനം, ക്രൂശിൻ്റെ അനുഭവം എന്നിവയാണ് ഈ ലോകത്തിലെ സമൃദ്ധിയായ ജീവനും പരലോകത്തെ നിത്യജീവനിലേക്കുള്ള മാർഗമെന്നും ക്രിസ്തു തൻ്റെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നത്തെ ഈ മുറിവേറ്റ ലോകവും ജനതയും പുനരുത്ഥാനത്തിനായി ക്രിസ്തുവിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. മരിച്ച അവസ്ഥകളിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് അത് ക്രിസ്തുവിൽ കൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
നാം എല്ലാവരും ഉറ്റുനോക്കുന്ന ലോകസമാധാനം ക്രിസ്തുവിൻ്റെ മാർഗത്തിലൂടെ മാത്രമേ സംജാതമാകുകയുള്ളൂ എന്ന് നാം പ്രത്യാശിക്കുന്നു. ക്രിസ്തുവിൻ്റെ സഹനവും സ്നേഹവും അല്ലാതെ വേറൊരു മാർഗവും ഇന്ന് അതിനായിട്ട് ഈ ലോകത്ത് നാം കണ്ടെത്തിയിട്ടില്ല. യുദ്ധങ്ങളും യുദ്ധഭീഷണികളും അവസാനിക്കാത്ത ഒരു ലോകം, സമാധാന പ്രവർത്തനങ്ങളെക്കാൾ അധികം നശീകരണ ആയുധങ്ങൾക്കായി ബജറ്റിൽ കൂടിയ ശതമാനം മാറ്റിവെക്കുന്ന ലോക രാഷ്ട്രങ്ങളുടെ നിര, സാധാരണക്കാരുടെ ജീവിതത്തിനും തൊഴിലിനും വില കൽപ്പിക്കാതെ സമരങ്ങളിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിടുന്ന അധികാര വർഗങ്ങളെ നാം കാണുന്നു. അതുപോലെ അഴിമതി, അക്രമം, കൊലപാതകം തുടങ്ങി വർദ്ധിച്ചു വരുന്ന വിദ്വേഷ പ്രസംഗങ്ങളും രാഷ്ട്രീയ നിലപാടുകളും മതമൗലികവാദങ്ങളും മതരാഷ്ട്ര സങ്കല്പങ്ങളും അതിനായുള്ള സായുധ പ്രവർത്തനങ്ങളും കൊണ്ട് ഇന്നത്തെ ലോകം അധികമായി മുറിവേറ്റിരിക്കുകയാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി ജീവിക്കുന്നവരുടെ എണ്ണവും ലഹരി ഉപയോഗത്താലുള്ള അക്രമവും കൂടി വരുന്ന ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയിൽ സമാധാനവും ശാന്തിയും എന്നത്തെയും പോലെ കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. സങ്കുചിത മതരാജ്യ ബോധ്യത്തിൽ മതേതരത്വവും മതനിരപേക്ഷതയും അന്യം നിൽക്കുന്നു. ശത്രുവിനെ സ്നേഹിക്കാനും നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കാനും പറഞ്ഞ ക്രിസ്തുവിൻ്റെ വചനത്തിനും ക്രൂശിൻ്റെ മാർഗത്തിനും ഇന്ന് മൂല്യം ഏറി വരുന്നുണ്ട്. ലോകസമാധാനത്തിനായി ക്രൂശ് എടുക്കാനും ആ ക്രൂശിൻ്റെ സ്നേഹത്തിൻ്റെ സഹനത്തിൻ്റെ മാർഗത്തിലൂടെ ജീവിതം പുനഃസൃഷ്ടിക്കാനും ഈ സമൂഹത്തെ വീണ്ടെടുക്കാനും ഇന്ന് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് തിരുനാൾ നമുക്ക് പ്രചോദനം നൽകുന്നു. എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ ഉയർപ്പ് തിരുനാൾ ആശംസകൾ നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.